ഹലോ, ഇതിന് മുന്നേ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ചിപ്പിമോളും സുരേട്ടനും കൂടിയിട്ടാണ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോണത്. അവളുടെ വീട് കാളിയാറോഡാണ് കേട്ടോ. ചിപ്പിമോളാണെച്ചാൽ ഇവിടെ ഭയങ്കര കളിയാണ് ഫോണിൽ. സുരേട്ടൻ ഇവിടെ കസ്റ്റമറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും ചിപ്പിമോളും കൂടി കടയ്ക്ക് പോയി. കടയ്ക്ക് പോണ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവൾ കുറച്ച് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നോട് കുടിച്ചോളാൻ പറഞ്ഞിട്ടോ. ഞാനും കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചിപ്പിമോള് ഒതുങ്ങിയിരിക്കണമെന്നുണ്ടായിരുന്നില്ല, അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് ഞാൻ ഒരു ഫോണൊക്കെ കൊടുത്തു കേട്ടോ. ഡമ്മി ഫോണാണ്. അപ്പോൾ സുരേട്ടനും അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളോട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഷട്ടർ ഇട്ടു കേട്ടോ കടയുടെ. ചേച്ചിയാണെച്ചെങ്കിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയുണ്ടായിരുന്നത്, എവിടെ എത്തി എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനെന്താ ചിപ്പിമോളിനെ ബാക്കിലിരുത്തി ഞാനും ഫ്രണ്ടിലും ഇരിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് അവളുടെ ബാക്കിലാണ് കേട്ടോ ഇരുത്താറ്. അപ്പോൾ അവൾക്ക് അതാണ് സൗകര്യം കളിക്കാനും എല്ലാത്തിനും. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലിരിക്കും. വീട്ടിലേക്ക് വരണ കാര്യം അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ ഇല്ലെങ്കിലോ വെച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അതങ്ങ് അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇച്ചാപ്പൊക്കെ അവളെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചേച്ചി ചായയൊക്കെ ഉണ്ടാക്കി തന്നു. ചിപ്സും കായവറവും അതുപോലെ തന്നെ ഉണ്ടയുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ള ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഉണ്ടാക്കണോടത്തുനിന്ന് മേടിച്ചതാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ആ ചിപ്പിമോൾ ഈ കസാരയിൽ ചാരു കസാരയിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചിപ്പിമോളൊക്കെ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അവളെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് വന്നൊന്നുമില്ല. ഒരു കായവറൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ വീണ്ടും പോയി കളിക്കുകയൊക്കെ ആയിരുന്നു അവൾ. ഇച്ചാപ്പുമായിട്ട് ബോള് കളിക്കുകയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും tata bye bye see you എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ചിപ്പിമോൾ ടാറ്റയൊക്കെ കൊടുക്കാൻ പറഞ്ഞു. ചിപ്പിമോൾ ഇതാ ടാറ്റയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ചേച്ചി പറയുന്നുണ്ട് വീഡിയോ എടുക്കരുത് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ യൂട്യൂബിൽ വരുമ്പോളെ നാളെ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ രാജമ്മയുടെ വീട്ടിൽ പോയിട്ടോ. രാജമ്മായി പപ്പടമൊക്കെ കാച്ചി തന്നു. ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ വീട്ടിലൊക്കെ എത്തിയിട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.